Get lost. Get lost.
How can you say that? How can you say that?
Get lost.
Calicut സർവകലാശാല ക്യാമ്പസ് S F I സമരത്തിന്റെ പുതുചരിത്രം എഴുതുകയാണ്. ഏറെക്കാലമായി എസ് എഫ് ഐയുടെ സമരം കണ്ടിട്ട് എന്ന് പറയുന്നവർക്ക് ഒരു മറുപടി കൂടിയാണ് ഇപ്പോൾ എസ് എഫ് ഐ നൽകിയിരിക്കുന്നത്. പി എം ആർഷോ എന്ന എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി നൽകിയിരിക്കുന്നത്, എസ് എഫ് ഐയുടെ നേതൃത്വം നൽകിയിരിക്കുന്നത്. നൂറുകണക്കിന് പ്രവർത്തകരെയാണ് പ്രതിഷേധ കൊടുങ്കാറ്റായി സർവകലാശാലയിലേക്ക് കൊണ്ടുവരുവാൻ എസ് എഫ് ഐക്ക് കഴിഞ്ഞത്. എനിക്ക് പോലീസിന്റെ ബന്ദോബസ്ത് വേണ്ട, എനിക്ക് പോലീസിന്റെ ആവശ്യമില്ല, പോലീസ് പിൻവാങ്ങണം എന്ന് പറഞ്ഞ് ഡി ജി പിക്ക് കത്തെഴുതിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറോളം പോലീസുകാരുടെ നടുവിലാണുള്ളത് എന്നതാണ് വസ്തുത. ആയിരത്തി അഞ്ഞൂറോളം പോലീസുകാർ എന്ന് വെച്ചാൽ ഒരു വിദ്യാർത്ഥിക്ക് ഒരു പോലീസ് എന്ന നിലയിൽ അവിടെ ഇപ്പോൾ തമ്പടിച്ചിരിക്കുന്നു എന്നർത്ഥം. ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾക്ക് സമാനമായി ആയിരത്തി അഞ്ഞൂറോളം പോലീസുകാരെ അണിനിരത്തിയാണ് ഇപ്പോൾ അവിടെ സെമിനാർ നടക്കുന്നത്, ഇപ്പോൾ അവിടെ ആരിഫ് മുഹമ്മദ് ഖാൻ സംസാരിക്കുന്നത്, ഇപ്പോൾ ക്യാമ്പസിനകത്ത് ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. ഇനിയിപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാന് ഏഴ് മണിക്ക് ഫ്ലൈറ്റിൽ കയറി തിരുവനന്തപുരത്തേക്ക് വരേണ്ടതുണ്ട്. എങ്ങനെ അദ്ദേഹം ക്യാമ്പസിൽ നിന്ന് പുറത്തു കടക്കും എന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. എന്തെങ്കിലും ബദൽ മാർഗം പോലീസ് കണ്ടെത്തിയിട്ടുണ്ടോ? ഏതെങ്കിലും ബി പ്ലാൻ പോലീസിനുണ്ടോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. ഏതായാലും ഈ സെമിനാറിൽ ഒരു തിരിച്ചടി, അല്ലെങ്കിൽ വമ്പൻ തിരിച്ചടി ഈ സെമിനാറിന്റെ സംഘാടകർക്കും ഈ സെമിനാറിന്റെ ഉദ്ഘാടകനായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും കിട്ടിയിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. സെമിനാറിൽ അധ്യക്ഷ വഹിക്കേണ്ടത് വൈസ് ചാൻസലറാണ്. വൈസ് ചാൻസലർ അധ്യക്ഷ വഹിക്കാൻ സെമിനാറിൽ എത്തിയിട്ടില്ല. അദ്ദേഹത്തിന് ആരോഗ്യപരമായ കാരണങ്ങളിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ആരോഗ്യപരമായ കാരണം പറഞ്ഞിരിക്കുന്നത് പ്രഷർ കൂടിയിരിക്കുന്നു, അതുകൊണ്ടാണ് എന്നാണ്. എന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, ഈ ഗവർണറോടൊപ്പം വേദി പങ്കിടാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുകയാണ് വൈസ് ചാൻസലർ ചെയ്തിരിക്കുന്നത്. ഈ വൈസ് ചാൻസലറെ വിളിച്ചു വരുത്തിയാണ് ഇന്നലെ രാത്രി ചാൻസലർ കൂടിയായ ഗവർണർ ശകാരിച്ചത് എന്നോർക്കണം. ചാൻസലറെക്കാളും എത്രയോ ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ആളാണ് വൈസ് ചാൻസലർ. ചാൻസലർ എന്നത് ഒരു പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ്. പക്ഷെ വൈസ് ചാൻസലർ ഒരു വിദ്യാഭ്യാസ വിദഗ്ധനാണ്. വിദ്യാഭ്യാസ വിദഗ്ധനായ ഈ ചാൻസലറെക്കാളും എത്രയോ ഉന്നതിയിൽ നിൽക്കുന്ന ആ വൈസ് ചാൻസലറെ വിളിച്ചു വരുത്തി ശാസിക്കുന്ന തരത്തിലേക്ക് ചാൻസലർ തരംതാണു പോയി എന്ന് നാം ഓർക്കണം. നേരത്തെ ഇ എം എസ് കേരളത്തിന് മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴുള്ള ഒരു കഥയുണ്ട്. kerala സർവകലാശാല വൈസ് ചാൻസലർ കാണണമെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് വരരുത്, ഞാൻ അങ്ങോട്ട് വരാം, വൈസ് ചാൻസലറാണ് താങ്കൾ എന്ന് പറഞ്ഞ് ആ വൈസ് ചാൻസലർ പദവിക്ക് നൽകിയ ആ മഹത്വമുണ്ട്. ആ മഹത്വം പോലും തിരിച്ചറിയാൻ കഴിയാത്ത ആളായി നമ്മുടെ ചാൻസലർ മാറിയിരിക്കുന്നു. ആ ചാൻസലറാണ് ഈ വൈസ് ചാൻസലറെ വിളിച്ചു വരുത്തി ശാസിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ വൈസ് ചാൻസലർ ഇദ്ദേഹത്തോടൊപ്പം വേദി പങ്കിടേണ്ടതില്ല, ആരിഫ് മുഹമ്മദ് ഖാനോടൊപ്പം വേദി പങ്കിടേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നു. അത് ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം തന്നെയാണ്. വൈസ് ചാൻസലർക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഗവർണർക്കേറ്റ, ചാൻസലർക്കേറ്റ, അല്ലെങ്കിൽ ഈ സംഘാടകർക്കേറ്റ, B J P R S S നേതൃത്വത്തിനേറ്റ ഒന്നാം നമ്പർ തിരിച്ചടിയാണത്. രണ്ടാം നമ്പർ തിരിച്ചടി അത് നമ്മുടെ മാധ്യമങ്ങൾക്കാണ്. മാധ്യമങ്ങൾ ഈ വൈസ് ചാൻസലറെ പൊക്കിപ്പിടിച്ച് നടക്കുകയാണ്. വൈസ് ചാൻസലർ എന്ത് പറഞ്ഞാലും അതേപോലെ ലൈവ് കൊടുക്കുന്ന, അതിർത്ത് വാർത്തയാക്കുന്ന, ഒരു ചോദ്യം പോലും ചോദിക്കാത്ത മാധ്യമപ്രവർത്തകരെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അത് വളരെ നല്ല രീതിയിൽ ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ ഗവർണർ. അദ്ദേഹം മാധ്യമങ്ങളോട് എല്ലാം വിളിച്ചു പറയും, ഒരക്ഷരം പോലും മാധ്യമങ്ങൾ തിരിച്ചു ചോദിക്കാത്ത അവസ്ഥ. അതുകൊണ്ട് ഞാൻ പറയുന്നതൊക്കെ ശരിയാണ് എന്ന് സ്വയം തെറ്റിദ്ധരിച്ച് അതിൽ അർമാദിക്കുന്ന ഒരു ചാൻസലറെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് ചാൻസലറുടെ സ്വഭാവത്തിന്റെ ഒരു പ്രത്യേകതയാണ്. എല്ലാം വിളിച്ചു പറയുക, എല്ലാം പറയുക, പക്ഷെ ഒന്നും ഇങ്ങോട്ട് ചോദിക്കരുത്. ഇങ്ങോട്ട് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ തനി നിറം മനസ്സിലാകും. അങ്ങനെ ഒരു ചോദ്യം ഇന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ താങ്കളല്ലേ പ്രകോപനമുണ്ടാക്കുന്നത് എന്ന ചോദ്യം ചോദിച്ചപ്പോഴാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകരുടെ മൈക്കുകൾ തട്ടി മാറ്റി ഗെറ്റ് ലോസ്റ്റ് എന്ന് പറഞ്ഞ് നടന്നു പോകുന്ന അവസ്ഥ കണ്ടത്. മാധ്യമപ്രവർത്തകരെ ഗെറ്റ് ലോസ്റ്റ് എന്ന് വിളിച്ച ഗവർണറെ, ചാൻസലറെ നമുക്ക് കാണാൻ കഴിഞ്ഞു. എന്ന് വെച്ചാൽ ഇന്നലെ വരെ മാധ്യമപ്രവർത്തകരുടെ, മാധ്യമങ്ങളുടെ കണ്ണിലുണ്ണിയായ ഗവർണറുടെ യഥാർത്ഥ സ്വഭാവം മാധ്യമപ്രവർത്തകർക്കും മാധ്യമങ്ങൾക്കും കിട്ടിയിരിക്കുന്നു എന്നതാണ്, മനസ്സിലായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം. അതൊരു തിരിച്ചടിയാണ്, നമ്മുടെ മാധ്യമങ്ങൾക്കേറ്റ തിരിച്ചടിയാണ്.
They are gundas. They are not students. Only S F I has students. Other or uh, other students are not there.
Sir, how can you say that students are gundas?
I'm saying,
How can you say that students are gundas?
I'm saying not students. S F I is an organization of gundas. It, this is what they, they, they do. Fine, let them be. Was I, was I walking on the roads of Calicut for two hours or not? Was there a single person who protested?
Sir, why are you why, why are you provoking? Why are you provoking the students? Why are you provoking the students?
Get lost. Get lost.
How can you say that? How can you say that?
Get lost.
അങ്ങനെ സെമിനാർ നടന്നുകൊണ്ടിരിക്കുന്നു. സെമിനാർ മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. സെമിനാർ നടത്തുന്നത് പോലീസിന്റെ സംരക്ഷണയിലാണ്. പോലീസിനെ വേണ്ട എന്ന് പറഞ്ഞ ഗവർണർ ഈ പോലീസിനെ തിരിച്ചയച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ഗസ്റ്റ് ഹൗസിൽ നിന്ന് അദ്ദേഹം പുറത്തിറങ്ങില്ല. ഗസ്റ്റ് ഹൗസ് വളയുന്ന തരത്തിൽ വിദ്യാർത്ഥികൾ അവിടെ എത്തുമായിരുന്നു, ഈ kerala പോലീസ് അവിടെ ഇല്ലായിരുന്നുവെങ്കിൽ. kerala പോലീസിന്റെ സംരക്ഷണയിലാണ് അദ്ദേഹം ഇപ്പോൾ അവിടെ സഞ്ചരിക്കുന്നതും സെമിനാറിൽ പങ്കെടുക്കുന്നതും. രാവിലെ മാധ്യമങ്ങളോട് ഇതേ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ചാൻസലർ ഗവർണർ പറഞ്ഞതാണ്, മുഴുവൻ പോലീസുകാരെയും പിൻവലിക്കണം, ഒരു പോലീസുകാരും ഇവിടെ വേണ്ട എന്ന് ഞാൻ ഡി ജി പിയോട് നേരിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന്. അത് നടക്കുകയാണെങ്കിൽ, ആ പോലീസ് സേനയെ അവിടുന്ന് പിൻവലിക്കുകയാണെങ്കിൽ ഇന്നത്തെ ഗവർണറുടെ അവസ്ഥ എന്താകും? ആയിരത്തി അഞ്ഞൂറോളം പോലീസുകാരെ വിന്യസിച്ചിട്ട് പോലും പലപ്പോഴും ഈ പോലീസ് സേനയുടെ വിന്യാസത്തെ മറികടക്കാൻ sfi പ്രവർത്തകർക്ക് കഴിയുന്നു എന്നതാണ് സത്യം. മതിലുകൾ ചാടിക്കടന്ന് ഗസ്റ്റ് ഹൗസിന്റെ അടുത്തുവരെ sfi പ്രവർത്തകർ എത്തുന്നുണ്ട്. പക്ഷേ ആയിരത്തി അഞ്ഞൂറോളം പോലീസുകാർ ഈ ഗസ്റ്റ് ഹൗസ് വളഞ്ഞിരിക്കുകയാണ്. അതിനെ ഭേദിച്ച് ഗസ്റ്റ് ഹൗസിനകത്തേക്ക് കടക്കാൻ sfi ക്ക് കഴിയുന്നില്ല. പക്ഷേ ഒരു കാര്യം അറിയണം, sfi യുടെ സമരത്തിൽ ഗസ്റ്റ് ഹൗസിൽ കടന്നു കയറുക എന്നതില്ല, പ്രതിഷേധമറിയിക്കുക എന്നതാണ്. പോലീസ് എവിടെയാണോ തടയുന്നത് അതുവരെ എത്തുക, അവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കുക, പോലീസിന്റെ അറസ്റ്റ് വരിക്കുക, ഇതാണ് sfi തീരുമാനിച്ചിരിക്കുന്ന സമരം. അത് വളരെ ഭംഗിയായി അദ്ദേഹം നടത്തുകയും ചെയ്യുന്നു. അങ്ങനെ സെമിനാർ മുന്നോട്ട് പോകുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ സെമിനാർ സംഘാടകർക്ക് ഒരു തിരിച്ചടി പറ്റിയിരിക്കുന്നു. മാധ്യമങ്ങളുടെ കണ്ണിലുണ്ണിയായി വളർത്തിക്കൊണ്ടുവന്ന ഈ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണർ ഏകാധിപതി, ആ ഏകാധിപതിയുടെ യഥാർത്ഥ സ്വഭാവം മാധ്യമങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഈ രണ്ട് സംഭവമാണ് ഇപ്പോൾ സമരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ, നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുത്തുകൊണ്ടുള്ള സമരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ, ആവേശത്തോടെ ഗവർണർക്കെതിരെ മുദ്രാവാക്യം വിളികൾ ഉയർന്നുകൊണ്ടിരിക്കുമ്പോൾ, ആ കാലിക്കറ്റ് സർവകലാശാലയുടെ കാമ്പസ് സമര പുളകിതമാകുമ്പോൾ നമുക്ക് കാണാൻ കഴിയും യഥാർത്ഥ ഗവർണർ, യഥാർത്ഥ ചാൻസലർ അദ്ദേഹം ഒരു ഏകാധിപതിയാണ്, ജനാധിപത്യ വിരുദ്ധനാണ് എന്ന് ഓരോ നിമിഷം കഴിയുന്തോറും വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹവുമായി വേദി പങ്കിടാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി വൈസ് ചാൻസലർ മാറി നിന്നതും.